Hi friends, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനുള്ളത് കൊട്ടിയൂർ വൈശാഖ മഹോത്സവ നഗരിയിലാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഈ വർഷത്തെ അവസാന പൊന്നിൻ ശീവേലിയും എന്നാൽ അതിനേക്കാളേറെ പ്രാധാന്യമുള്ള ആലിംഗന പുഷ്പാഞ്ജലിയും കാഴ്ചകളും ഒക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
അക്കരെ കൊട്ടിയൂരിലേക്കുള്ള ബാവലിയുടെ പാലങ്ങൾ കടക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് ഭക്തജനങ്ങൾ പുഴയുടെ സൈഡിൽ കുളിക്കുന്നതും ഭഗവാനെ ഒരു നോക്ക് കാണാൻ തയ്യാറെടുക്കുന്നതുമായ കാഴ്ചകൾ. പോലീസ് ബാരിക്കേഡ് തീർത്തിട്ടുണ്ട് എങ്കിലും താരതമ്യേന ഒഴുക്ക് കുറഞ്ഞ ഭാഗങ്ങളിൽ ഭക്തജനങ്ങൾ നിന്ന് കുളിക്കുന്നുണ്ട്. ബാവലി ബാവലിയിൽ കുളിച്ച് ഭഗവാനെ കാണുക എന്നത് ഭക്തജനങ്ങളുടെ അഭിലാഷമാണ്. ബാവലിപ്പുഴയും കണ്ട് നമ്മൾ മുന്നോട്ട് നടക്കുമ്പോൾ നടവഴിയിൽ കാണാം ധാരാളം ഭക്തജനങ്ങൾ അങ്ങോട്ട് പോകുന്നതും തിരിച്ച് ഇറങ്ങി വരുന്നതുമായ കാഴ്ചകൾ. മുകളിൽ നിന്ന് ഒഴുകി വരുന്ന ബാവലി ഇവിടെ രണ്ടായി മുറിയുന്നു. അതിൽ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ട് ആളുകൾ കുളിക്കുന്ന ഭാഗം. അവിടെ നിന്നും ഈ ഭക്തജന തിരക്കിന് ഇടയിൽ കൂടി നമ്മൾ മുന്നോട്ട് നടക്കുമ്പോൾ പുഴയുടെ അപ്പുറ സൈഡിൽ പുഴയുടെ ഭാഗത്ത് രണ്ട് പാലങ്ങൾ കാണാം. അതിൽ പടിഞ്ഞാറ് ഭാഗത്തുള്ള പാലം മണിത്തറയിലേക്ക് നേരിട്ട് ക്യൂ നിൽക്കുന്ന ആളുകളാണ് കടന്നു പോകുന്നത്. കിഴക്കു ഭാഗത്തുള്ള പാലത്തിൽ കൂടി നടന്നു പോകുന്നവർ മണിത്തറയിൽ കയറാതെ നേരെ തിരുവഞ്ചിറയിലേക്ക് പ്രവേശിക്കുന്നു. മണിത്തറയിൽ കയറണമെങ്കിൽ മണിക്കൂറുകളോളം ക്യൂ നിന്ന് വേണം കയറാൻ. തിരക്ക് കാരണം പലരും മണിത്തറയിൽ കയറാതെ തിരുവഞ്ചിറയിൽ വലം വെച്ച് ഭഗവാനെ തൊഴുത് മടങ്ങുകയാണ് പതിവ്. അത്രയേറെ തിരക്കുകൾ ചില ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടാകാറുണ്ട്. ഈ വർഷം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് ഭക്തജനങ്ങൾ ഇത്രയേറെ കൂടുവാൻ കാരണം ഇന്ന് അതിപ്രധാനമായ ഒരു ചടങ്ങ് നടക്കുന്ന അതാണ് രോഹിണി ആരാധന. രണ്ടു വർഷമായി മുടങ്ങിക്കിടന്ന രോഹിണി ആരാധന മൂന്നാം വർഷമായ ഇന്ന് ഉള്ളതുകൊണ്ടാണ് ഇത്രയേറെ ഭക്തജനങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമായ സതി നഷ്ടപ്പെട്ട മഹേശ്വരനെ സാന്ത്വനിപ്പിക്കാൻ യാഗ പൂർത്തീകരണ ദൗത്യവുമായി തന്റെ സതീർത്ഥ്യന്റെ അടുത്തെത്തി ആലിംഗനം ചെയ്ത വിഷ്ണുദേവന്റെ ഓർമ്മക്കായി നടത്തുന്ന പവിത്ര സ്മരണയാണ് കൊട്ടിയൂരിൽ രോഹിണി ആരാധന.
കൊട്ടിയൂരിൽ രോഹിണി ആരാധനാ ദിവസം നടക്കുന്ന ആലിംഗന പുഷ്പാഞ്ജലി ഒരുപാട് പ്രത്യേകതകളും അതിലേറെ മാഹാത്മ്യവുമുള്ള ആലിംഗന പുഷ്പാഞ്ജലി കാണാൻ നാടിന്റെ നാനാഭാഗത്തു നിന്നും പതിനായിരങ്ങൾ അക്കരെ കൊട്ടിയൂർ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്നു. ബാവലിപ്പുഴ കടന്ന് തിരുവഞ്ചിറയിലെത്തുമ്പോൾ നിറഞ്ഞ ഭക്തജനങ്ങളെ കണ്ട് അമ്പരന്നു പോകുന്ന തരത്തിലുള്ള ആളുകൾ ഇവിടെ കൂടിയിട്ടുണ്ട്. മണിത്തറയിലേക്ക് കയറാൻ കിഴക്കേ നടവഴിയും പടിഞ്ഞാറേ നടവഴിയും വലിയ ക്യൂ രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. മണിക്കൂറുകളോളം കാത്തുനിന്നാണ് അവർ മണിത്തറയിലെത്തി ഭഗവാനെ ഒരു നോക്ക് കണ്ട് സായുജ്യമടയുന്നത്. ബാവലി കടന്നു കഴിയുമ്പോൾ തന്നെ നമ്മളെ അറിയാത്ത എന്തോ ഒരു അത്ഭുത ശക്തി കൂട്ടിക്കൊണ്ടുപോകുന്നത് പോലെ തോന്നിയേക്കും. എന്തായാലും മറ്റു ക്ഷേത്രങ്ങളിൽ പോകുന്നത് പോലെ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തിയാൽ ക്ഷേത്രങ്ങളോ പൂജാമുറികളോ ഒന്നുമില്ല. അവിടെ പ്രകൃതിയൊരുക്കിയ മണിത്തറയിൽ ഭഗവാൻ സ്വയംഭൂവായി വാണരുളുന്നു. വർഷത്തിൽ ഇരുപത്തിയെട്ട് ദിവസം മാത്രം ഭഗവാനെ കാണാൻ ഇവിടെ എത്തുന്ന ഭക്തലക്ഷങ്ങൾ നിരവധിയാണ്. വിവിധങ്ങളായ കർമ്മങ്ങളും പൂജകളും കൊണ്ട് അനുഗ്രഹീതമായ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ കഴിയുക എന്നത് തന്നെ പുണ്യമാണ്. ഈ മഹാസൗഭാഗ്യം തേടി ഇവിടെ എത്തുന്ന ഭക്തരെ ഭഗവാൻ അനുഗ്രഹിച്ച് മടക്കി അയക്കുന്നു. ബാവലിപ്പുഴ കടന്ന് അക്കര ക്ഷേത്രത്തിലെത്തിയാൽ മണിത്തറയും വെള്ളത്തിലും കരയിലുമായി കെട്ടിയുണ്ടാക്കിയ പർണശാലകളും കുടിലുകളും ചേർന്നതാണ് താൽക്കാലിക ക്ഷേത്ര സമുച്ചയം. ബാവലിയിൽ നിന്ന് ബാവലിയിൽ നിന്ന് കിഴക്ക് ഭാഗത്തുകൂടെ ഒഴുകി വരുന്ന വെള്ളം ക്ഷേത്രമുറ്റത്തെ തിരുവഞ്ചിറയെ വലം വെച്ച് പടിഞ്ഞാറോട്ടൊഴുകി ബാവലിയിൽ തന്നെ ചേരും. ബാവലിയിലെ കല്ലുകളും മണ്ണും കൊണ്ടാണ് മണിത്തറ ഉണ്ടാക്കുന്നത്. ഐശ്വര്യദായിനിയും ആദിപരാശക്തിയുമായ ഭഗവതിയുടെ സാന്നിധ്യമുള്ള അമ്മാറക്കല്ലുമുണ്ട് ഇവിടെ. രോഹിണി ആരാധനക്കുമുണ്ട് പ്രത്യേകതകൾ ഏറെ. കോലത്തുനാട്ടിലെ കുറുമാത്തൂർ ഇല്ലത്തിന്റെ അവകാശമാണ് ആലിംഗന പൂജ. കുറുമാത്തൂർ ഇല്ലത്തെ മുതിർന്ന കാരണവർക്ക് മാത്രമേ ആലിംഗന പൂജ ചെയ്യാൻ അനുവാദമുള്ളൂ. എന്തെങ്കിലും കാരണവശാൽ കുറുമാത്തൂർ ഇല്ലത്തെ തിരുമേനിക്ക് വരാൻ സാധിക്കാതിരുന്നാൽ ആ വർഷം ആലിംഗന പൂജ ഉണ്ടായിരിക്കുന്നതല്ല. പകരം ഒരാളെ വെച്ച് പോലും ചെയ്യാൻ സാധിക്കില്ല. അത്രയേറെ കണിശതയോടും അതിലേറെ ഭക്തിയോടും കൂടി ചെയ്യുന്നതാണ് ആലിംഗന പുഷ്പാഞ്ജലി. ഇല്ലത്തെ കാരണവർ പാരമ്പര്യ ആചാരവിധി പ്രകാരമാണ് രോഹിണി ആരാധനാ ദിവസം കൊട്ടിയൂരിൽ എത്തിച്ചേരേണ്ടത്. ആരാധനക്ക് തലേ ദിവസം കുറുമാത്തൂർ നമ്പൂതിരിപ്പാടും സംഘവും മണത്തണയിൽ എത്തിച്ചേരുന്നു. അവിടെ എത്തിയ ശേഷം മണത്തണ കുണ്ടൻ വൈകുണ്ഠ ക്ഷേത്രത്തിൽ തൊഴുത് കൊട്ടിയൂർ ക്ഷേത്ര ഊരാളൻ തറവാടായ ആക്കൽ തറവാട്ടിൽ എത്തണം. ആക്കൽ തറവാട്ടിൽ താമസിച്ച് രോഹിണി ആരാധനാ ദിവസം രാവിലെ കൊട്ടിയൂരിൽ എത്തിച്ചേരണം. കൊട്ടിയൂരിൽ എത്തുന്ന കുറുമാത്തൂർ നമ്പൂതിരിപ്പാട് ആക്കൽ കയ്യാലയിൽ തന്നെയാണ് വിശ്രമിക്കേണ്ടത്. ആലിംഗന പുഷ്പാഞ്ജലിക്ക് സമയമാകുന്നതോടെ തേടൻ വാര്യർ കുത്തുവിളക്കുമായി ചെന്ന് കുറുമാത്തൂർ നമ്പൂതിരിപ്പാടിനെ മണിത്തറയിലേക്ക് ആനയിക്കും.
അവിടെ ക്ലാരക്കുണ്ടിൽ നിന്ന് കുളിച്ച ശേഷം തിരുവഞ്ചിറ ചുറ്റി മുഖമണ്ഡപത്തിലെത്തുന്ന കുറുമാത്തൂരിനെ സ്ഥാനിക ബ്രാഹ്മണൻ മണിത്തറയിൽ കൈപിടിച്ച് കയറ്റുന്നു. പൂജക്കിരിക്കുന്ന തിരുമേനിക്ക് പൂവൻ സ്ഥാനികൻ പൂജാപുഷ്പങ്ങൾ കൽക്കൂടയിലാക്കി എത്തിച്ചു നൽകണം. കാമ്പ്രം സ്ഥാനികൻ കൈനിറയെ പുഷ്പങ്ങളെടുത്ത് കുറുമാത്തൂരിന് നൽകും. പനയൂർ നമ്പൂതിരി ഈ പുഷ്പങ്ങളിൽ തീർത്ഥം തളിക്കുന്നതോടെ കുറുമാത്തൂർ സ്വയംഭൂവിൽ പുഷ്പങ്ങൾ അർച്ചന നടത്തുന്നു. സ്വയംഭൂ പൂർണ്ണമായും തുളസി കൊണ്ട് മൂടുന്നതുവരെ ഇത് തുടർന്നുകൊണ്ടിരിക്കും. പൂർണ്ണ പുഷ്പാഞ്ജലി നിർത്തുന്നതുവരെ പൂവൻ സ്ഥാനികൻ പുഷ്പങ്ങൾ എത്തിച്ചുകൊണ്ടേയിരിക്കണം. അഞ്ജലി അവസാനിക്കുന്നതോടെ കുറുമാത്തൂർ സ്വയം മറന്ന് സ്വയംഭൂശിലയെ പൂർണ്ണമായും ആലിംഗനം ചെയ്യുന്നു. ഹരിഗോവിന്ദ വിളികളാൽ ഭക്തി നിർഭരമാകുന്ന അന്തരീക്ഷത്തിൽ മാറ്റങ്ങൾ കാണുകയും ആലിംഗനം ദീർഘനേരം തുടരുകയും ചെയ്യുന്നു. ഈ സമയം തിരുവഞ്ചിറക്ക് ചുറ്റും തടിച്ചുകൂടിയ ഭക്തലക്ഷങ്ങൾ ഓംകാരം മുഴക്കി ഭഗവാനെ വിളിക്കുന്നു. അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും മാറി മഴ ഇല്ലെങ്കിൽ കൂടി എങ്ങു നിന്നെന്നറിയാതെ മഴ പെയ്യുന്നു. ഒരുപക്ഷെ ദീർഘനേരം ഇത്രയും മനോഹരമായതും പുണ്യം ചെയ്തതുമായ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയ ഭക്തജന ലക്ഷങ്ങൾ ആഹ്ലാദത്തിലും ആനന്ദത്തിലുമാകുന്നു. അത്രയും പുണ്യപുരാണമായ ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുക എന്നത് തന്നെ മഹത്തരമായ ഒന്നാണ്. മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത ഒരു ചടങ്ങാണ് രോഹിണി ആരാധന അല്ലെങ്കിൽ ആലിംഗന പുഷ്പാഞ്ജലി. വിഗ്രഹത്തെ കുറുമാത്തൂർ വലിയ നമ്പൂതിരിപ്പാട് ശൈവ സാന്ത്വനത്തിനായി പുഷ്പവൃഷ്ടി നടത്തി ആലിംഗനം ചെയ്യും. പൂജകൻ ഇരു കൈകളാലും ചുറ്റിപ്പിടിച്ചു വിഗ്രഹത്തിൽ തല ചേർത്ത് വയ്ക്കും. സതി നഷ്ടപ്പെട്ട പരമേശ്വരനെ വിഷ്ണു സാന്ത്വനിപ്പിക്കുന്നതിന്റെ പ്രതീകമാണ് ഈ ചടങ്ങ്. ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. പരമശിവനെ സതി വിവാഹം ചെയ്തതിൽ ഇഷ്ടപ്പെടാത്ത സതിയുടെ പിതാവ് ദക്ഷൻ പതിനാല് ലോകത്തെ ശിവനൊഴികെ എല്ലാവരെയും ക്ഷണിച്ചു യാഗം നടത്തി. ക്ഷണിച്ചില്ലെങ്കിലും സതി യാഗം കാണാൻ പോയി. അവിടെ വെച്ച് പരമശിവനെ ദക്ഷൻ അവഹേളിച്ചതിൽ ദുഃഖിതയായ സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. പരമശിവൻ ഇതറിഞ്ഞ് കോപാകുലനായി ജടപറിച്ച് നിലത്തടിച്ചു. അതിൽ നിന്നും വീരഭദ്രനും ഭദ്രകാളിയും ജനിച്ചു. ഒരു കൊടുങ്കാറ്റ് പോലെ യാഗശാലയിലേക്ക് ഇരച്ചു കയറിയ വീരഭദ്രൻ ദക്ഷന്റെ ശിരസറുത്തു. സതിയുടെ വിയോഗത്താൽ ശിവൻ സംഹാര താണ്ഡവമാടി. ദേവന്മാരും ഋഷിമാരും ബ്രഹ്മവിഷ്ണുമാരും ശിവനെ സമീപിച്ച് ശാന്തനാക്കി. ദക്ഷന്റെ തല അതിനിടയിൽ ചിതറിപ്പോയതിനാൽ ആടിന്റെ തല ചേർത്ത് വെച്ച് ശിവൻ ദക്ഷനെ പുനർജീവിപ്പിച്ചു. യാഗവും പൂർത്തിയാക്കി. പിന്നീട് ആ പ്രദേശം വനമായി മാറി.
മനോഹരമായ ആലിംഗന പുഷ്പാഞ്ജലിയും കഴിഞ്ഞ് ഭക്തർ നിറഞ്ഞ മനസ്സോടെ നിൽക്കുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ കഴിയും. പ്രകൃതി പോലും മഴയുടെ രൂപത്തിൽ അനുഗ്രഹം ചൊരിഞ്ഞ പുഷ്പാഞ്ജലിയുടെ കാഴ്ചകൾ ഇവിടെ വന്ന ഓരോ ശിവഭക്തന്റെ മനസ്സിലും നിറഞ്ഞ മാധുര്യവും അതിലേറെ സന്തോഷവും നൽകി. അവർ തിരുവഞ്ചിറയെ വലം വെച്ച് കടന്നു പോകുന്ന കാഴ്ചകൾ നമുക്ക് നോക്കി നിൽക്കാം. ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് ഈ വർഷത്തെ അവസാന പൊന്നിൻ ശീവേലിയാണ്. ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ചടങ്ങാണ് പൊന്നിൻ ശീവേലി. പൊന്നിൻ ശീവേലിക്ക് പ്രത്യേകതകൾ ഏറെയാണ്. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരുടെ പുറത്ത് ദേവിയുടെയും ദേവന്റെയും തിടമ്പുകൾ വെച്ച് തിരുവഞ്ചിറയെ വലം വെക്കുന്ന കാഴ്ചകൾ മനോഹരമായ കാഴ്ചയാണ്. കണ്ണിനും മനസ്സിനും ഒരുപോലെ ആനന്ദം നൽകുന്ന ഈ കാഴ്ചകൾ കാണാൻ വിദൂരതയിൽ നിന്ന് പോലും ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ മാത്രമാണ് പൊന്നിൻ ശീവേലി ഇവിടെ നടക്കുക. അല്ല എങ്കിൽ സാധാരണ ശീവേലിയാണ്. കൊട്ടിയൂരിലെ രാത്രി ശീവേലിയുടെ മനോഹരമായ ദൃശ്യങ്ങൾ ഞങ്ങളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുകൂടി കാണാവുന്നതാണ്. മഹാദേവന്റെ ശക്തി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നിടം തിരുവഞ്ചിറയും പരിസരങ്ങളും ഭക്തജനങ്ങളെ കൊണ്ട് ശീവേലി സമയത്ത് നിറഞ്ഞു കവിയും. ഓരോ ശിവഭക്തന്റെ മനസ്സിലും ഭഗവാനെ പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങൾ. വഴികാട്ടിയായി ദേവി മുന്നിലും ഭഗവാൻ പുറകിലുമായി നടക്കുന്ന കാഴ്ച. ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കൊട്ടിയൂരിലെ ചടങ്ങുകൾ ജ്യോതിശാസ്ത്ര വിധിപ്രകാരമുള്ള സമയബന്ധിതയോടെയാണ് നടക്കുക. അതിൽ പ്രധാനപ്പെട്ടതാണ് ശീവേലി. ലോകമാതാവിന്റെയും പരമേശ്വരന്റെയും തിടമ്പുകൾ വഹിച്ച് ഗജവീരന്മാർ ക്ഷേത്രമില്ലാ ക്ഷേത്രമായ തിരുവഞ്ചിറയെ വലം വെക്കുന്നു. വഴികാട്ടിയായി ശീവേലിക്ക് മുന്നിൽ ആയുധവുമായി വടക്കേടത്ത് നായന്മാരും പിന്നിൽ യഥാക്രമം പാണികൊട്ടുന്ന ഓച്ചർ, സമുദായി, പന്തമേന്തുന്ന പന്തക്കിടാങ്ങൾ, ഏറ്റവും പുറകിൽ ദേവിയെ പിന്തുടർന്ന് ശ്രീ പരമേശ്വരനും ഉണ്ടാകും. ശീവേലി സമയത്ത് തിരുവഞ്ചിറയ്ക്ക് ചുറ്റുമായി ധാരാളം ഭക്തജനങ്ങൾ ഭഗവാന്റെ ശീവേലി ദർശിക്കാൻ കാത്തു നിൽപ്പുണ്ടാകും. കണ്ണിനും കാതിനും നയനമനോഹരമായ കാഴ്ചകൾ നൽകുന്ന ശീവേലി ഓരോ ഭക്തന്റെയും ആത്മനിർവൃതി കൂടിയാണ്. കൊട്ടിയൂരിൽ മാത്രമാണ് ഇത്രയും മനോഹരമായ ശീവേലികൾ കാണാറുള്ളൂ. ശീവേലി സമയത്തുള്ള കാഴ്ചകൾക്കും പ്രത്യേകതകൾ ഏറെയാണ്. പരമ്പരാഗതമായി പിന്തുടർന്നു വന്ന പനയോലകൾ കൊണ്ടുള്ള ഓലക്കുടയും കുത്തുവിളക്കുകളും എല്ലാം ഇതിൽ കാണുന്ന പ്രത്യേകതകളാണ്.
Travel city nine one six എന്ന ഈ യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ മറ്റനേകം വീഡിയോകൾ നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കതുകൂടി കാണാവുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നുവെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റായും എഴുതി അറിയിക്കുക. ഹായ്, അങ്ങനെ ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കെല്ലാവർക്കും ശീവേലിയും ആലിംഗന പുഷ്പാഞ്ജലിയും കാഴ്ചകളും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.